താനെന്താടോ മരക്കൊമ്പ് എങ്ങനെ പേടിച്ചിരിക്കുന്നേ? എനിക്കതിന് തന്നെ പോലെ ഇൻഷുറൻസ് ഒന്നും ഇല്ല. അതിനിപ്പോ ഈ വൈകുന്നേര സമയത്ത് മാത്രം ഇപ്പൊ എന്താ അത്ര പേടിക്കാനുള്ളത്? എന്താ ഉള്ളതെന്നോ? താനിത് കേക്കണം. ഇപ്പൊ ഇവിടെ കൊറേ പീക്കിരി പിള്ളേര് കളിക്കാൻ വരും. അതിനിപ്പോ എന്താ, കുട്ടികളെ കുട്ടിക്കാലല്ലേ, അവരെൻജോയ് ചെയ്യട്ടെ. ആ താനിയുടെ പുതിയ ആയോണ്ടാ തനിക്കൊന്നും അറിഞ്ഞൂടാ. എന്നാ പറയടോ, ഈ പിള്ളേരൊക്കെ ഇവിടെ കളിക്കാൻ വരുന്ന എന്റെ നെഞ്ചത്തോട്ട് കേറാനാ? ഷോ, തന്റെ അടുത്തോ? പിന്നെ അല്ല, നീളമില്ലാത്ത ഓരോന്നും കൂടി ചാടി കേറി എന്നെ പിടിച്ച് മിനിറ്റുകളോളം അങ്ങനെ തൂങ്ങിയിരിക്കും, തൂങ്ങിക്കൊണ്ടേയിരിക്കും. അയ്യോ, അപ്പൊ വേനിക്കൂലേ? അല്ല, ഭയങ്കര സുഖാണല്ലോ. ഇയാൾക്കെന്താ വട്ട സുഖമോ? എടാ മണ്ട, പിന്നെ വേദന വരൂലേ? ആ ശരിയാ, ഈ ഏരിയ അത്ര ശരിയല്ല.
എടാ വാ, കല്ലേറ് കളിക്കാം. ഉം, വാ. എടാ ദാ അവിടെ ഒരു കരിങ്കല്ല്, ദാ അതെടുക്ക്. ആ.
ഏരിയ അല്ല, ഇടത്തെ പിള്ളേര് ശരിയല്ല. പോയി എൻജോയ് ചെയ്തോ. അയ്യോ.
காமாட்சி மாமா சைட் அடிக்க உன்னை பிடிக்க பிடிக்க காதலிக்க தாவணி போட்ட மைனா என்ன மயக்குறிய நீ குயினா.